അലട്ടുന്ന പ്രശ്നമാണ് ഉപ്പൂറ്റി വെടിച്ചു കീറുന്നത്. ഉപ്പൂറ്റി വെടിച്ചു കീറിയിട്ട് അവരുടെ കാലിൻ്റെ സൗന്ദര്യം തന്നെ നഷ്ടപ്പെടുത്തിക്കാറുണ്ട്. ഇപ്പം പലർക്കും ഉപ്പൂറ്റി വെടിച്ചു കീറൽ കാരണം വളരെയധികം ബുദ്ധിമുട്ടൊക്കെ നേരിടാറുണ്ട്. അതിനൊക്കെയുള്ള പരിഹാരമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചു കീറൽ പൂർണ്ണമാക്കി മാറ്റാൻ സഹായിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ രണ്ടും നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചു കീറലൊക്കെ മാറ്റി എന്നൊക്കെ ഉള്ളത് പറയാം. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്താലേ നിങ്ങളുടെ ഉപ്പൂറ്റിയുടെ വെടിച്ചു കീറൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ 3 ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന ഈ കാര്യം പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്, അതായത് ഉപ്പൂറ്റി വെടിച്ചു കീറുന്നത്. അതിനുള്ള ഒരു പരിഹാരമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ പറയുന്ന കാര്യം രണ്ടും നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചു കീറലൊക്കെ പൂർണ്ണമാക്കി മാറ്റി നല്ല സൗന്ദര്യമുള്ള കാലുകൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചു കീറൽ പിന്നീട് നിങ്ങൾക്ക് വരിക പോലും ചെയ്യില്ല. എത്ര കാല പഴക്കം ചെന്ന ഉപ്പൂറ്റി വെടിച്ചു കീറലാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ രണ്ടും ചെയ്യണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അത് ചെയ്തിട്ടുള്ള റിസൾട്ടും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ലൈവായിട്ടെല്ലാം കാര്യങ്ങളും ഞാൻ കാണിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഉപ്പൂറ്റി വെടിച്ചു കീറുന്നത്, ഉപ്പൂറ്റി വെടിച്ചു കീറുന്നതിന് പരിഹാരം കണ്ടെത്താൻ എളുപ്പം സഹായിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. തെളിവ് സഹിതം ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒന്നും കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ പറയുന്നത്. അതിനുശേഷം ഒരു മസാജിങ് ക്രീം ഞാൻ പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്താലേ നമ്മുടെ ഉപ്പൂറ്റി വെടിച്ചു കീറൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്ര തന്നെ പഴക്കം ചെന്ന ഉപ്പൂറ്റി വെടിച്ചു കീറലും ഈ പറയുന്ന കാര്യം ചെയ്തു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനെന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. നമുക്ക് കോൾഗേറ്റ് വേണം. കോൾഗേറ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാൾട്ട് ഇൻക്ലൂഡ് ആയിട്ടുള്ള കോൾഗേറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ പ്ലെയിൻ കോൾഗേറ്റ് ആണെങ്കിൽ സാൾട്ട് ഒരു അര സ്പൂൺ ചേർക്കണം. ഇപ്പം പേസ്റ്റിനകത്ത് നമ്മുടെ കോൾഗേറ്റിനകത്ത് തന്നെ സാൾട്ട് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ ഉപ്പ് നമ്മുടെ കോൾഗേറ്റ് ചേർക്കണം. ഒരു സ്പൂൺ കോൾഗേറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് ഒരു അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഒരു അരമുറി നാരങ്ങ നീരും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരമുറി നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ അപ്പക്കാരമാണ്. ബേക്കിംഗ് സോഡയാണ് നമുക്ക് വേണ്ടത്. ഒരു സ്പൂൺ അപ്പക്കാരം, അതായത് നമ്മുടെ ബേക്കിംഗ് സോഡ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണാണ് ബേക്കിംഗ് സോഡ വേണ്ടത്.
അങ്ങനെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. കാരണം മിക്സ് ആക്കുമ്പോൾ ഇതേ പരുവത്തിലായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് വെച്ച് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതിൽ വെച്ച് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള തൈര് ചേർക്കണം. ഒരു സ്പൂൺ തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് ഒരു സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത ഒരു സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പുളിയില്ലാത്ത തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇത് പതയുന്ന നിങ്ങൾ കണ്ടോ, ചെറുതായിട്ടൊരു പത വരുന്നത് കണ്ടോ? നല്ലതുപോലെ ആ ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തനം നമ്മുടെ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നടന്നിട്ട് ആ ഒരു ഏരിയയിലെ ഡെഡ് സ്കിൻ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നിന്ന് മാറ്റാനായിട്ട് എളുപ്പം തന്നെ സാധിക്കും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ റൈസ് പൗഡറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ റൈസ് പൗഡറും കൂടി നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. നമ്മൾ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മിക്സ് ആക്കുക. ഇത് 2-3 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണം, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ആ ഒരു വെടിച്ചീറലൊക്കെ പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. അങ്ങനെ നല്ലതുപോലെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഒരു ക്രീം പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും ഒരു ഭാഗത്തേക്ക് മാറ്റാം. ഇത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തിട്ടിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ലെമണിൻ്റെ ആ ഒരു കൊന്നുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മുടെ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നിന്ന് ഡെഡ് സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. അങ്ങനെ ഞാൻ നല്ലതുപോലെ മിക്സാക്കി എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഇട്ടിട്ടുള്ള ഒരു വ്യത്യാസമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിപ്പം ഉപ്പുറ്റി ഭാഗത്താണ് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ ഉപ്പുറ്റിക്ക് വെടിച്ചീറലുണ്ട്. ആ ഒരു ഏരിയയിലാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഉപ്പൂറ്റിയുടെ ഏരിയയിലേക്ക് ഇതേപോലെ തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഉപ്പൂറ്റി മാത്രമല്ല, നിങ്ങൾക്ക് കാല് മുഴുവനായും തേച്ച് പിടിപ്പിക്കാം, നല്ലതാണ് കേട്ടോ. നമ്മൾ ഉപ്പൂറ്റിയിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ചെറിയ രീതിയിൽ ഒരു മസാജ് കൊടുക്കുക. ചെറിയ രീതിയിൽ നമ്മൾ ഇരുന്നു കൊണ്ട് വേണം ഉപ്പൂറ്റിയിൽ തേക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരാളുടെ സഹായം നമുക്ക് വേണ്ടി വരും ഉപ്പൂറ്റിയിൽ തേച്ച് തരാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ ഇരുന്നു കൊണ്ട് ഉപ്പൂറ്റി ഏരിയയിൽ ഇതേപോലെ തേച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളങ്ങനെ ഉപ്പൂറ്റിയിൽ ഏരിയയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബാക്കി വരുന്ന ആ ഒരു ലെമണിൻ്റെ ആ ഒരു ഇത് കളയരുത്, അത് നമുക്ക് വേണം. അത് വെച്ചിട്ട് നമ്മുടെ ഉപ്പൂറ്റി ഏരിയയിലേക്ക് നല്ലതുപോലെ നമ്മൾ ഇത് മസാജ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഏരിയയിലെ ഡെഡ് സ്കിൻ നല്ലതുപോലെ റിമൂവ് ആകുന്നതാണ്. നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഒന്ന് ഉപ്പൂറ്റി ഏരിയയിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഞാനിത് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ഉപ്പൂറ്റി ഏരിയയിൽ അധികമായിട്ട് ഇതില്ലാത്തത്, വെടിച്ചീറലില്ലാത്തത്. നമ്മളിപ്പം ഇത് ചെയ്തിട്ട് നമ്മളിപ്പം ഇത് നാരങ്ങ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം നമ്മുടെ ആ ഉപ്പൂറ്റി ഏരിയയിൽ ഇതിരിക്കട്ടെ. അതിരുന്നതിന് ശേഷം നമ്മളിത് തുടച്ച് മാറ്റണം. ഞാൻ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ, തുടച്ച് നിങ്ങൾ മാറ്റി കാണിക്കാം. ഇനി ഞാൻ തുടച്ച് മാറ്റുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കഴുകുക. ഞാനിപ്പോൾ നിങ്ങളാ ഒരു വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടിയാണ് തുടച്ച് മാറ്റിയത്. ഞാൻ കാണിച്ചു തരാം. ഉപ്പൂറ്റി ഏരിയയിൽ അധികമായിട്ട് ഒരു രീതിയിലും ആ ഒരു ഇത് നമുക്കിതില്ല, ഉപ്പൂറ്റി വെടിച്ചീറിയതില്ല. കുറച്ചുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ തുടക്കത്തിൽ. ഞാനത് ഫോട്ടോ എവിടെയെങ്കിലും കൊടുക്കാം. കണ്ടോ, ഉപ്പൂറ്റി ചെറിയ രീതിയിൽ വെടിച്ചീറലുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുണ്ട്, നിങ്ങൾ കണ്ടോ, ചെറുതായിട്ടേ ഉള്ളൂ, അല്ലാതെ തോനെയില്ല. ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ആ ഒരു പാക്കൊക്കെ ഇട്ടല്ലോ, അതിനുശേഷം നമ്മുടെ ആ ഒരു ഉപ്പൂറ്റിയുടെ ഭാഗത്തിടേണ്ട ഒരു ക്രീമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തെ വെടിച്ചീറലൊക്കെ പൂർണ്ണമായി മാറണ്ടേ, ഈ ഒരു ക്രീമും നമ്മൾ ഇടണം. രാത്രിയിലാണ് ഈ ഒരു ക്രീം ഇടേണ്ടത്. അതിനുശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പറയാം. ആദ്യം നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാം. അതിനെന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. നമ്മൾ എടുക്കുന്ന ആ പാത്രം നല്ലതുപോലെ ഡ്രൈ ആയിരിക്കണം. ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലും കാണാൻ പാടില്ല. നമ്മളിത് കുറച്ച് ദിവസം ഉണ്ടാക്കി വെക്കേണ്ടതാണ്. കേടുകൂടാതിരിക്കണമെങ്കിൽ ആ ഒരു പാത്രം എടുക്കുന്നത് നല്ലതുപോലെ ക്ലീൻ ആയിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും കാണാനായിട്ട് പാടില്ല. നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ നെയ്യാണ്. ശുദ്ധമായിട്ടുള്ള നെയ്യ് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് നമ്മുടെ ആ ഒരു ഉപ്പൂറ്റി വെടിച്ചീറിനെ പൂർണ്ണമാക്കി മാറ്റാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ നെയ്യിൽ നിന്ന്. നമ്മളിപ്പം നെയ്യ് മാത്രമായിട്ട് തേക്കുവാണെങ്കിൽ നല്ലതാണ് ഉപ്പൂറ്റിയുടെ ഭാഗത്ത്. അങ്ങനെ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള അലവേറ ജെല്ലാണ്. 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം. ഈ ഒരു ക്രീം നിങ്ങൾക്ക് രാത്രിയിലേ ഇടാവുള്ളൂ. കാരണം നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് ഇടുവാണെങ്കിൽ നമ്മൾ ഷോക്സ് ഒന്നും ഇടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഉപ്പൂറ്റിയുടെ ഏരിയ നമ്മൾ ക്ലീൻ ആയിട്ട് ഇരിക്കുന്നത് ഇതിട്ടിട്ട് പൊടിപടലങ്ങൾ കയറിയിട്ട് പിന്നെയും ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഉപ്പൂറ്റി പിന്നെയും വെടിച്ചു കീറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ രാത്രി സമയത്ത് വേണം ക്രീം ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ അലവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. മിക്സാക്കി നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സായി മാറും. അതൊരു ക്രീം പരുവത്തിലായിട്ട് നമുക്കിത് മാറണം. ഇനി നമുക്കിതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് കൊടുക്കാം.
ഈ നമ്മൾ കഴിക്കുന്ന ഫേസിൽ മാത്രമാണ് വിറ്റാമിൻ്റെ എല്ലാം വേണ്ടത്, കൈകൾക്കും ഒക്കെയാണ്. പക്ഷേ എന്നാൽ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഏരിയയിലും വിറ്റാമിൻസിൻ്റെ കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അവിടുത്തെ ആ ഒരു ഓയിലിൻ്റെ കൺട്രോളൊക്കെ വരുന്നതും കൊണ്ടൊക്കെയാണ് നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ വെടിച്ച് കീറാനുള്ള ചാൻസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ നമ്മുടെ വിറ്റാമിൻ്റെ വേണം. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സുഫലമായിട്ടുള്ള കാര്യമാണ്. വിറ്റാമിൻ ഇ ഒരു ക്യാപ്സ്യൂൾ നമുക്ക് വെറും 50 രൂപയ്ക്ക് കുറേയധികം കിട്ടും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. അങ്ങനെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ മിക്സ് ആക്കുക. നമ്മൾ പെട്രോളിംഗ് ജെല്ലായിട്ടുള്ള നമ്മുടെ വാസലൈനൊക്കെ നമ്മുടെ ഉപ്പൂറ്റി വെടിച്ചീറലിനൊക്കെ ഇട്ടിട്ടൊന്നും പലർക്കും അതൊന്നും മാറിയിട്ടില്ല. അതിനെക്കാട്ടിലൊക്കെ ഇരട്ടിയാണ് റിസൾട്ടാണ് ഈ ഒരു ക്രീമിൽ നിന്ന് കിട്ടുന്നത്. കണ്ടോ, നമ്മൾ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇത് അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ടോ, ഇത് ആ ഒരു ഇതൊക്കെ മാറിയത് കണ്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ക്രീം. ഇത് നമ്മുടെ ആ ഒരു ഉപ്പൂറ്റിയുടെ ഏരിയയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഞാൻ ഇട്ടിട്ടുള്ള ഒരു വ്യത്യാസമൊക്കെ ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ.
പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇടേണ്ടത് നമ്മുടെ ഈ ഒരു മസാജിങ് ക്രീമാണ്. അത് നമ്മൾ ഉപ്പൂറ്റിയുടെ ഏരിയയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൂറ്റിയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം തുടച്ചിട്ട് എന്തായാലും അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കണ്ടേ. നമുക്ക് 2 മിനിറ്റിന് ശേഷം തുടച്ചിട്ട് റിസൾട്ട് നിങ്ങളെ കാണിക്കാം. അങ്ങനെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം കേട്ടോ ആ റിസൾട്ടൊക്കെ. കണ്ടോ, ഞാൻ അടുത്ത് വെച്ചിട്ടാണ് നിങ്ങളെ തുടച്ച് കാണിക്കുന്നത്. ചെറിയ രീതിയിലേ ഉള്ളൂ, വലുതായിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും ഇതാണ് ചെയ്യുന്നത്. കണ്ടോ, ഉപ്പൂറ്റിയുടെ ആ ഒരു ഇതൊക്കെ മാറിയത് കണ്ടോ, വെടിച്ചീറലൊക്കെ മാറിയത് നിങ്ങൾ കണ്ടോ? കണ്ടോ, ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചീറൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും.
ചെയ്തത് അത് ചെയ്തിട്ടുള്ള റിസൾട്ടും ഒക്കെ കണ്ടല്ലോ. ഒരിക്കലും നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചീറൽ നിങ്ങൾക്ക് തിരിച്ചു വരിക പോലും ചെയ്യില്ല ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.